കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ പരീക്ഷിത്തിന്റെ സ്വർഗാരോഹണം വരികൾ സഹിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇങ്ങനെ ശ്രീ ശുകൻ തന്നരുളപ്പാടു മംഗലനായ നൃപൻ കേട്ടുമോദേന ചൊന്നതും ചെയ്വതും കേൾപ്പിൽ മുനിമാരേ എന്നു സൂതൻ പറഞ്ഞിടിനാൻ പിന്നെയും. മന്നവനിത്തരം കേട്ടൂരനന്തരം സർവാത്മദൃക്കായി വ്യാസാത്മജനായി നിർവാണരൂപനാകും മുനിതൻ പദപത്മം നമസ്കരിച്ചഞ്ജലിബദ്ധനായി സ്വാത്മതുഷ്ട്യാ പറഞ്ഞിടിനാൻ മന്നവൻ. കാരുണ്യശീലനായി കൃപാത്മാവതായി നാരായണപ്രിയനായിരിക്കും തവ കാരുണ്യമാകും അനുഗ്രഹം സിദ്ധിച്ചു. നേരെ വിചാരിക്കിലാദ്യന്തമില്ലാത്ത നാരായണൻ കഥ നിന്നാലെനിക്ക് പാരാന്തരുൾ ചെയ്തതെല്ലാം ശ്രവിച്ചു ഞാൻ. ഇച്ചൊന്നതേറ്റവും അത്ഭുതമത്ഭുതം. അച്യുതാത്മാക്കളായുള്ള സത്തുക്കൾക്കും ആർത്തരായി താപതപ്തങ്ങളാം ഭൂതേഷു യാതൊരനുഗ്രഹമായിരിക്കുന്നോരു യാതൊന്നതാമേ പുരാണ സംഹിതയും സർവസന്താപകരത്തിനു മന്ത്രമായി സർവ ഔഷധങ്ങളിൽ വെച്ചു മഹ ഔഷധമായി ഭവിച്ചു. സകലാത്മകനായി മായാവിഹീനനായ ഉത്തമ ശ്ലോകനായി സാക്ഷിയാകം ഭഗവാൻ പരമാത്മാനം തക്ഷകനാദികളാൽ അനുവർണിതം. ഇങ്ങനെയുള്ള ഭഗവൽ പദമായി ബ്രഹ്മനിർവാണമായുള്ളൊരു ചിൽപദം ത്വൽകൃപ കൊണ്ടും ഭഗവൽ കൃപ കൊണ്ടും ഉൾക്കാമ്പിലീദൃശം കണ്ടുകൊണ്ടേനകം സാക്ഷാലേ വണ്ണമറിഞ്ഞിരിക്കും വിധൗ തക്ഷകനാൽ മൃത്യു സംഭവമെന്നിൽ സംഭവിച്ചിടുകയില്ല. മഹാവിഷ്ണു ഭക്തനായ മുക്ത കാമാശയ ചേതസ അജ്ഞാനനാശമായ അജ്ഞാന വിജഞാനത്തിൽ അജ്ഞാനനാശമായ അജ്ഞാന വിജ്ഞാനത്തിൽ വിജ്ഞേയനിഷ്ഠ കൊണ്ടും പരിപൂർണമായി നിശ്ചലമായി പരമമായുള്ളൊരു ശശ്വൽ പരബ്രഹ്മമൂർത്തി ഭഗവാന്റെ ശശ്വൽ പരബ്രഹ്മമൂർത്തി ഭഗവാന്റെ പാദം ഭവാനാല് ദർശിതനാമെന്റെ ചേതസേ താനുണർന്നെന്റെ ചിത്തഭ്രമഭീതികളെല്ലാം നശിച്ചു തെളിഞ്ഞു ഞാൻ. മൗനവ്രതം ധരിച്ചിന്നി ഭഗവാനെ നന്നായി ഉപാസിച്ചിരിപ്പതിനാഗ്രഹം എന്നതിനായിട്ടനുഗ്രഹിക്കണമേ.
എന്നിങ്ങനെ അപേക്ഷിച്ചൊരു മന്നവൻ. മന്നവൻ തന്നെ യൗവണ്ണമാകുന്നൊരനുഗ്രഹം നൽകിയ ശ്രീശുകമാമുനിയെ നൃപനാകാംക്ഷയാ പൂജ ചെയ്തു വഴി പോലെ ഭിക്ഷുക്കളോടും യഥാഗതം ഭോജിതൻ ശ്രീശുകൻ മോദാൽ ഗമിച്ചൂരനന്തരം മന്നവനായ രാജർഷ ഗംഗാതടേ നന്നായൊരേകസ്തംഭാഗ്രേ തീർപ്പിച്ചൊരു സൽസ്ഥലി ദർഭകൾ പൂർവദിശേ തലപ്പൊക്കെയുമായി വിരിച്ചതിൻ മധ്യത്തിൽ നേരെ വടക്കു തിരിഞ്ഞിരുന്നൻപോടു ധീരനായി യോഗിയായി നിസ്സംഗനായി കൊണ്ടു ചിന്ന സന്ദേഹനായി സർവേന്ദ്രിയങ്ങളോടൊന്നിച്ച ഭിന്നമായി തന്നെ ആത്മാനം ആത്മാവ് കൊണ്ട് സമാധാനവും ചെയ്തു. നിർമ്മല ബ്രഹ്മണി നന്നായുറപ്പിച്ചു നിർമ്മലാത്മാ പരബ്രഹ്മസ്വരൂപനായി മന്നവൻ വിഷ്ണുരാധൻ വസിക്കും വിധവും തക്ഷകൻ വിപ്രശാപം ഫലിപ്പിപ്പതിനെത്രയും ക്രുദ്ധനായി വിപ്രവേശത്തോടും വിപ്രരോടും ഇടചേർന്നുടൻ മായയാൽ പൃഥ്വീപതിയെ കടിച്ചു കൊല ചെയ്യുവാൻ എത്രയും ആഗ്രഹത്തോടു പോന്നിടിനാൻ. പൃഥ്വീപതിയെ ജീവിപ്പിച്ചു കൊള്ളുവാൻ പൃഥ്വീദേവൻ കശ്യപനും പുറപ്പെട്ടു. നമസ്തേ. പരീക്ഷിത്തിന്റെ സ്വർഗാരോഹണം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.